പൂർണ്ണമായും സാങ്കേതിക വിദ്യാധിഷ്ഠിത അടിയന്തര പരിചരണ സംവിധാനമായ ആംബുവൺ സംവിധാനത്തിന് കണ്ണൂർ ജില്ലയിൽ തുടക്കമായി. ഏത് അടിയന്തര സാഹചര്യത്തിലുംസുരക്ഷ ഉറപ്പാക്കുന്ന എമർജൻസി കെയർ സർവീസാണ് ആംബുവൺ. ആംബുവൺ ഔദ്യോഗിക ലോഞ്ചിങ് കണ്ണൂർ റേഞ്ച് ഡി ഐ ജി യതീഷ് ചന്ദ്ര ഉദ്ഘാടനം ചെയ്തു. ആംബുവൺ സംവിധാനത്തിന് പോലീസിന്റെ ഭാഗത്തു നിന്നും എല്ലാവിധ പിന്തുണയും ഉണ്ടാകുമെന്ന് റേഞ്ച് ഡി ഐ ജി യതീഷ് ചന്ദ്ര പറഞ്ഞു.
Anyway, below ten, below eleven minutes എല്ലാ വണ്ടികളും, എല്ലാ ഒരു വിഷയങ്ങളിൽ വണ്ടികൾ എത്തിയിട്ടുണ്ട്. So that means the whole police force ഇതിന് പുറകിലാണ് ഉള്ളത്. ഞങ്ങൾ മോണിറ്റർ ചെയ്യാറുണ്ട്. ഇതിക്ക് വേണ്ടിയുള്ള ഡിജിറ്റൽ നെറ്റ്വർക്ക്സ് ഉണ്ട്, ഇതിക്ക് വേണ്ടിയുള്ള കോൾ സെൻറ്റർ ഉണ്ട്, ഇതിക്ക് വേണ്ടി ഫോളോ അപ്സ് ഉണ്ട്, ആൻഡ് ഇൻഫ്രാസ്ട്രക്ചേഴ്സ് കൊടുത്തിട്ടുണ്ട് government. So it's a big project. അതേ ഒരു പ്രൈവറ്റ് ഓർഗനൈസേഷനായ നിങ്ങൾ ഒരു കൂട്ടായ്മയായിട്ട് ഇങ്ങനെ ഒരു ആംബി വന്ന് നിങ്ങൾ ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞാൽ it's not a small project, it's a very very big project. പറയാനുണ്ടെങ്കിൽ കാണാൻ നിങ്ങൾ വളരെ സിമ്പിളായിട്ട് കണ്ടാലോ, ടെക്നോളജി ഇതിന് പുറകിൽ നല്ല ടെക്നോളജി ഉണ്ട്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ചാലഞ്ച് വരാൻ പോകുന്നത് ഡേ ടു ഡേ മെയിൻ്റെനൻസ് ആണ്. പിന്നെ ഇതിന് പുറകിൽ നിങ്ങൾ ഒരുപാട് വർക്ക് ചെയ്തിട്ടുണ്ട്, ലൈക്ക് you know ഹോസ്പിറ്റലായിട്ട് ടാഗിങ്, ഹോസ്പിറ്റലിൽ അഡ്മിനിസ്ട്രേഷനായിട്ടുള്ള ആ ഒരു ഇൻഷുറൻസ് ബന്ധപ്പെട്ട കാര്യങ്ങൾ, പിന്നെ പേഷ്യൻസിൻ്റെ ബാക്ക്ഗ്രൗണ്ട് അറിഞ്ഞിട്ടുള്ള ട്രീറ്റ്മെൻറ്റിൻ്റെ കാര്യങ്ങൾ. This a very good initiative ആണ്, ഒരു നല്ല സ്റ്റെപ്പ് തന്നെയാണ്. So you will be having lot of data of the lot of people around the, എന്താ, നമ്മുടെ സ്റ്റേറ്റിലായാലും ഇല്ല ഇന്ത്യയിലായാലും ഒരുപാട് ഡേറ്റാസ് നിങ്ങൾക്ക് കാണപ്പെടും. This a very good step. Anyway, it is for the service of the society and it's for everyone's good. ഇത് കാരണം ആംബുലൻസ് ആർക്ക് എപ്പോൾ ആവശ്യം വരും ഞങ്ങൾക്ക് പറയാൻ പറ്റത്തില്ല. ഇങ്ങനത്തെ കാര്യം നിങ്ങൾ വളരെ ആ, ഭംഗിയായിട്ട് കൊണ്ടുപോകണം. നിങ്ങൾക്ക് ഞങ്ങളുടെ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ എല്ലാവിധ പിന്തുണ ഉണ്ടാവും. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞങ്ങൾ എല്ലാ കാര്യങ്ങളിലേക്കും ഹെൽപ്പ് ചെയ്യാൻ ഞങ്ങൾ റെഡിയാണ്. All the best for everyone. Thank you. നന്ദി, നമസ്കാരം.
ആംബുവൺ കേരള മാർക്കറ്റിംഗ് ഏറ്റെടുത്തിരിക്കുന്നത് കണ്ണൂർ വിഷൻ ചാനലാണ്. അടിയന്തര വൈദ്യസഹായം ആവശ്യമുള്ള ഘട്ടങ്ങളിൽ മൊബൈൽ ഫോണിലുള്ള ആംബുവണിന്റെ എസ് ഒ എസ് ബട്ടൺ അമർത്തുകയോ ആംബുവൺ രജിസ്ട്രേഷൻ സമയത്ത് നൽകുന്ന ക്യു ആർ കോഡ് സ്കാൻ ചെയ്യുകയോ ചെയ്താൽ ഗൂഗിൾ ലൊക്കേഷൻ മനസ്സിലാക്കി ആംബുലൻസ് എത്തുകയും രോഗിയെ ഏറ്റവും അടുത്തുള്ള ഹോസ്പിറ്റലിൽ എത്തിച്ച് അടിയന്തര ചികിത്സ ലഭ്യമാക്കുകയും ചെയ്യുന്ന പൂർണ്ണമായും സോഫ്റ്റ്വെയർ നിയന്ത്രിതമായ സാങ്കേതിക സംവിധാനമാണ് ആംബുവൺ. തനിച്ച് താമസിക്കുന്നവർ, പ്രായമായവർ എന്നിവർക്ക് ഏറ്റവും പ്രയോജനകരമായ ഒരു സേവനം കൂടിയാണ് ആംബുവൺ മുന്നോട്ട് വയ്ക്കുന്നത്. ആംബുവൺ രോഗിയെ ഹോസ്പിറ്റലിൽ ഏറ്റവും കുറഞ്ഞ സമയത്തിനുള്ളിൽ എത്തിക്കാനുള്ള സിസ്റ്റമാണ്. അത്യാസന്ന നിലയിലുള്ള വ്യക്തിയുടെ ഓരോ സെക്കൻഡും വളരെ നിർണായകമാണ്. അതിനുള്ള പരിഹാരമാണ് ആംബുവൺ ഒരുക്കുന്നത്.
നിലവിലുള്ള റോഡിൻ്റെ സാഹചര്യങ്ങളോ അല്ലെങ്കിൽ നമ്മുടെ ഡ്രൈവിങ്ങിലുണ്ടാകുന്ന നമ്മുടെ ഒരു കൾച്ചറിൻ്റെ പ്രശ്നങ്ങളോ എന്തൊക്കെയാണെങ്കിൽ പോലും റോഡ് അപകടങ്ങൾ വളരെ വലിയ തോതിൽ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഞങ്ങൾ സോൾവ് ചെയ്യുന്നത് റോഡ് അപകടങ്ങളെ മാത്രമല്ല, ഏത് എമർജൻസി സിറ്റുവേഷൻ ഉണ്ടായാലും, നമ്മുടെ ലൈഫിലെ ഏത് എമർജൻസി സിറ്റുവേഷൻ ഉണ്ടായാലും ഒരു വൺ സ്റ്റോപ്പ് സൊല്യൂഷൻ എന്ന നിലയിലാണ് ഞങ്ങൾ ഇതിനെ വിഷ്വലൈസ് ചെയ്യുന്നത്.
അപ്പോൾ ഈ പ്രോഗ്രാം ഞങ്ങൾ സോൾവ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന സമൂഹത്തിൽ നിലനിൽക്കുന്ന ഏത് പ്രശ്നമാണെന്ന് ചോദിച്ചാൽ, ഒരു അത്യാഹിതം ഉണ്ടാകുന്ന സന്ദർഭത്തിൽ, പ്രത്യേകിച്ചൊരു റോഡ് ആക്സിഡന്റ് ഉണ്ടാകുന്ന സം- സന്ദർഭത്തിൽ ഒരു വ്യക്തി മരണപ്പെട്ടു പോകുന്നതിന് പ്രധാനമായും ഞങ്ങൾ ഐഡന്റിഫൈ ചെയ്യുന്ന ഒരു മൂന്ന് നാല് കാരണങ്ങളുണ്ട്. ഒന്നാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി നമ്മൾ പത്രവാർത്തകളിൽ കാണാറുണ്ട്. പലപ്പോഴും റോഡ് അപകടം പറ്റിയ ആൾക്കാർ ആ, രക്തം ചൊരിഞ്ഞ് റോഡിൽ കിടക്കുന്ന ഒരു അവസരത്തിൽ പോലും അതുവഴി പാസ് ചെയ്യുന്ന ഒരാൾ പോലും ആ ഒരാളിനെ ഹോസ്പിറ്റലിൽ എത്തിക്കാൻ മനസ്സ് കാണിക്കാത്ത ഒരു അവസരം ഇന്ന് നിലവിലുണ്ട്. അപ്പോൾ ഒന്നാമത്തെ പ്രശ്നം അത് തന്നെയാണ്. കൃത്യസമയത്ത് ഗോൾഡൻ അവർ എന്ന് നമുക്ക് ആ, ഇവിടെ ഒത്തിരി ഡോക്ടർമാർ പങ്കെടുക്കുന്ന ഒരു ആ, പ്രോഗ്രാം കൂടിയാണിത്. ഗോൾഡൻ അവർ, അതായത് ഒരു അപകടത്തിൽപ്പെടുന്ന ഒരാളിന് ആ, എത്രയും പെട്ടെന്ന് ചികിത്സ നൽകേണ്ട ആ സമയം, ആ സമയപരിധിക്കുള്ളിൽ ഹോസ്പിറ്റലിൽ എത്തിച്ചാൽ മാത്രമേ അദ്ദേഹത്തിന്റെ ജീവൻ രക്ഷിക്കാൻ കഴിയുള്ളൂ.
പുതിയതെരു മാഗ്നറ്റ് ഹോട്ടലിലാണ് പരിപാടി നടന്നത്. ചടങ്ങിൽ ആംബുവൺ മോക്ക് ഡ്രില്ലും നടന്നു. ക്യു ആർ കോഡ് ആപ്ലിക്കേഷൻ വിതരണവും നടന്നു. എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് ഒരു വർഷത്തെ പ്രീമിയമായി അടയ്ക്കേണ്ടത്. ഇതിൽ ഇരുപതിനായിരം രൂപയുടെ സൗജന്യ ഇൻഷുറൻസ് പരിരക്ഷയും ഉപഭോക്താക്കൾക്ക് ലഭിക്കും. ഡിജിറ്റൽ അസൈൻഡ പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന കമ്പനിയാണ് നാല് വർഷത്തെ ഗവേഷണത്തിനും പരീക്ഷണങ്ങൾക്കും ശേഷം ആംബുവൺ പുറത്തിറക്കിയിട്ടുള്ളത്. സി ഒ എ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം വി ജയകൃഷ്ണൻ അധ്യക്ഷനായി. ആംബുവൺ executive vice president K P Sivaprasad golden digital I D ചടങ്ങിൽ കൈമാറി. ജില്ലാ സെക്രട്ടറി എം ആർ രജീഷ്, ജില്ലാ treasurer A V Sasikumar, Kannur vision M D M Vineesh Kumar, K V solar M D K V Vinayakumar, P Sasikumar, lions club district മുന്നൂറ്റി പതിനെട്ട് ഇ ഗവർണർ രവിഗുപ്ത, വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ പ്രസിഡന്റ് ദേവസ്യ മേച്ചേരി, കേരള വ്യാപാരി വ്യവസായി സമിതി ജില്ലാ secretary P M Sugunan, North Malabar Chamber of Commerce president Sachin Suryakant, Rotary Club administrator doctor M Vinod Kumar, I M A president doctor T Ranjith Kumar, Kannur press club president Sunilkumar, K K builders M D K K Radhakrishnan, Vijay Neelakantan, blood donors forum, Kerala ambulance union, വിവിധ ആശുപത്രി പ്രതിനിധികൾ, ജില്ലയിലെ പ്രമുഖ ബിസിനസ് സ്ഥാപന ഉടമകൾ തുടങ്ങിയവർ പങ്കെടുത്തു. Gramika news, Kannur.